ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നരച്ച മുടി കറുക്കുന്നതിനായിട്ടുള്ളൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മുടിയും നരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിനൊന്നും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിൽ വന്നപ്പം മമ്മി ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പം മമ്മി പറഞ്ഞു തന്നൊരു മെത്തേഡാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് കിട്ടുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, വേറെ ഒന്നുമല്ല. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതാണ്. ഇത് കയ്യുണ്ണിയം അല്ലെങ്കിൽ കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്ന സാധനം. ഇവിടെയൊക്കെ ഞങ്ങൾ കയ്യുണ്ണി എന്നാണ് പറയുക. അപ്പോൾ ഇത് കൂടുതൽ തോടിൻ്റെ വരമ്പത്തൊക്കെ ഇഷ്ടം പോലെ കാണും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഒന്ന് പറിച്ചു കൊണ്ടുപോയി നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് താളിയായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ കാച്ചി തേക്കാം. എണ്ണ കാച്ചി തേക്കുന്നവർക്ക് ചിലർക്ക് ഇതിൻ്റെ തണുപ്പ് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു മെത്തേഡ് യൂസ്ഫുള്ളാണ്. അതായത് മുടി വളരാനും ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ നരച്ച മുടി കറുപ്പാകാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് വേണ്ടുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി നമ്മുടെ ഈ പറമ്പിൽ കൂടെയൊക്കെ ഇഷ്ടം പോലെ കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഈ എന്താ പറയണേ, ഇതിൻ്റെ ഇപ്പം ഇതിൻ്റെ അറ്റത്ത് കണ്ടില്ലേ, ഒരു നെല്ലിക്ക പോലെ ചെറുതായിട്ട് ഇലയുടെ അറ്റത്ത് കാണും. നെല്ലിക്ക എന്നല്ല, ഒരു ചെറിയ ചെറിയ കുരു, ഒരു കുരു പോലെ ഒരു സംഭവം. അപ്പോൾ കീഴാർനെല്ലിന്ന് ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുത്താൽ അതിൻ്റെ ഫോട്ടോ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് രണ്ടും ഒരു കൈപ്പിടി വെച്ചിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കീഴാർനെല്ലിയും ഇതും കീഴാർനെല്ലി ചൂടോടുകൂടി എടുത്തിട്ട് കഴുകിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ഒട്ടും തന്നെ ചേർക്കാണ്ട് വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ കാൽ ഗ്ലാസ് എന്ന് പറയാൻ പറ്റില്ല, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർക്കുക. മാക്സിമം വെള്ളം ചേർക്കാണ്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ ചേർക്കണം നിർബന്ധമാണെങ്കിൽ മാത്രം ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണിൽ കൂടുതൽ ഒഴിക്കരുത്. ഒത്തിരി വെള്ളം ചേർത്തതിൻ്റെ ഗുണം കിട്ടത്തില്ല, ഗുണം കുറഞ്ഞു പോകും. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ സത്ത് കിട്ടും. ഒത്തിരി ഒന്നും കാണില്ല, ഇത്രയും കീഴാർനെല്ലി പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണിൽ കൂടുതലൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ സത്താണ് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കുറഞ്ഞത് വെക്കുക. അതായത് തല തലയിൽ നീരിളക്കം, അതായത് കഫക്കെട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, തലവേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളയുക. അല്ലാത്തവർക്ക് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ കീഴാർനെല്ലിയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സംഭവമാണ്. വളരെ ഒരു അഞ്ച് പൈസ പോലും മുതൽ മുടക്കില്ല. പക്ഷേ നമുക്ക് നന്നായിട്ട് മുടി വളരാനും മുടി നരച്ച് മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതായത് കണ്ടില്ലേ, കയ്യിലിങ്ങനെ മുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് പതിയൊരു കളറ് വരുന്നുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ കണക്ക് തന്നെ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. അതായത് ഷാമ്പു ഒന്നും പിന്നീട് യൂസ് ചെയ്യരുത്. ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്.
ഇനി അഥവാ നമുക്ക് തല അഴുക്ക് കളയണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചെറുപയർ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കഴുകി കളയുക കേട്ടോ. ഇത് കഴുകുമ്പോൾ ജസ്റ്റ് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ നമ്മൾ ചെറിയ അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് കഴുകുമ്പോൾ ചെറുപയർ പൊടി ഉപയോഗിക്കുക, ഷാമ്പു മാക്സിമം ഉപയോ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിച്ച് ചിലർ തല കഴുകും, സോപ്പൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ മുടി നരയ്ക്കാനായിട്ട് ഹെൽ കാരണമാവും. അപ്പോൾ അതാ ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.